ഈ വർഷത്തെ onam സീരീസിലെ നാലാമത്തെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിന്നൊരു അവിയൽ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എനിക്കിവിടെ കിട്ടുന്ന വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടാണ് ഈ അവിയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ ചേന, വെള്ളരിക്ക, കുമ്പളങ്ങ ഇതൊന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ചേന എടുക്കുന്ന അതേ അളവിൽ നിങ്ങൾക്ക് വെള്ളരിക്കയും കൂടെ എടുക്കാവുന്നതാണ്. വെള്ളരിക്ക ഇല്ലെങ്കിൽ കുമ്പളങ്ങ എടുത്താൽ മതിയാകും. എനിക്കിപ്പോൾ ഇവിടെ ഇതൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ ചുരക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ആറ് അച്ചിങ്ങാപ്പയർ, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു പച്ച നേന്ത്രക്കായ, ഒരു ആറ് മുതൽ എട്ട് അമരക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് കഷ്ണം മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്രഷായിട്ടുള്ള മുരിങ്ങയ്ക്ക എപ്പോഴും കിട്ടാറില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഫ്രോസൺ ആയിട്ടുള്ള മുരിങ്ങയ്ക്കയാണ്. അപ്പോൾ നാട്ടിലുള്ളവർക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയ്ക്ക വെച്ചിട്ട് അവിയൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഒരു കടായിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിനു മുമ്പ് ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വെളിച്ചെണ്ണയിൽ ഈ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുത്ത് തയ്യാറാക്കുന്ന ഒരു അവിയലിൻ്റെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാം. പിന്നെ ദേ ഇവിടെ അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും നാല് ചെറിയ പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. കൂടുതൽ അരഞ്ഞു പോകാൻ പാടില്ല. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. അതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് ഈ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ദേ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങയുടെ കൂട്ടാണ് ചേർക്കേണ്ടത്. ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഈ തേങ്ങയുടെ കൂട്ട് അരച്ചെടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്ന് ഈ തേങ്ങയുടെ കൂട്ടുമായിട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിനി ഇതൊരു ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ദേ ഇവിടെ തേങ്ങയുടെ കൂട്ടും വെജിറ്റബിൾസും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ അടച്ചു വെക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ അവിയലിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പച്ചമാങ്ങയാണ് തൈരിന് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ കാണാവുന്നതാണ്. അതുപോലെ ഞാനൊരു പ്ലേലിസ്റ്റ് തന്നെ ഈ സദ്യ റെസിപ്പികളുടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പില നന്നായിട്ട് ഞെരടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഇരുന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഈ അവസാനം ചേർക്കുന്ന വെളിച്ചെണ്ണയും അതുപോലെ കറിവേപ്പിലയുമാണ് ഈ അവിയലിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ രുചികരമായിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള സദ്യ റെസിപ്പികളൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.